നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വേനൽക്കാലത്തെ ജില്ലയിലെ രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ അടുത്ത വേനലിന് മുമ്പ് തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ വേനലിൽ സംഭവിച്ചതുപോലുള്ള വൈദ്യുതി വിതരണത്തിലെ പോരായ്മകൾ ഇല്ലാതാക്കാൻ സമയബന്ധിതമായ നടപടികൾ വേണമെന്ന് ജില്ലയിലെ വൈദ്യുതി വിതരണ പ്രസരണ പദ്ധതികളുമായ അവലോകന യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്ത മന്ത്രി നിർദ്ദേശം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി ട്രാൻസ്ഫോമറുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. മലപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി, എടരിക്കോട്, എടപ്പാൾ, കൂരിയാട്, മേലാറ്റൂർ സബ്സ്റ്റേഷനുകളിലെ ട്രാൻസ്ഫോമറുകളുടെ ശേഷി അടുത്ത ജനുവരി മാസത്തിനകം വർദ്ധിപ്പിക്കും. പ്രസരണ മേഖലയിൽ 41 കോടിയുടെ 12 പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. ഇവ അടുത്ത വർഷം മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കും. വിതരണ വിഭാഗത്തിൽ 100 കോടിയുടെ പ്രവൃത്തികളാണ് നടക്കുന്നത്. 200 കോടിയുടെ പ്രവൃത്തികൾ അടുത്ത വർഷം മാർച്ചിനകവും 80 കോടിയുടെ പ്രവൃത്തികൾ ജൂലൈ മാസത്തിനകവും തീർക്കും. ആർഡിഎസ്എസ് പദ്ധതിയിൽ 60% കേന്ദ്രവിഹിതവും 40% വൈദ്യുതി ബോർഡ് വിഹിതവും ചെലവഴിച്ചാണ് ഈ പ്രവൃത്തികൾ. മലപ്പുറം പാക്കേജിൽ വിതരണ രംഗത്ത് 287 കോടിയുടെ പ്രവൃത്തികൾ വിഭാവനം ചെയ്യുന്നതിൽ 104 കോടി ഈ വർഷം, ബാക്കി 2 വർഷങ്ങൾക്കകവും പൂർത്തീകരിക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ എംഎൽഎമാരായ പി ഉബൈദുള്ള, പി അബ്ദുൽ ഹമീദ്, ടി വി ഇബ്രാഹിം എന്നിവരും എംഎൽഎമാരായ പി കെ കുഞ്ഞാലിക്കുട്ടി, ആബിദ് ഹുസൈൻ തങ്ങൾ, കുറുക്കോളി മൊയ്തീൻ എന്നിവരുടെ പ്രതിനിധികളും പങ്കെടുത്തു. KSEB Transmission and System Operation Director Saji Paulose, chief എഞ്ചിനീയർമാരായ S Sivadasan, Ranjini K S, deputy chief എഞ്ചിനീയർമാരായ T P Hyderali, Tirur circle Sunitha Jose, Manjeri circle Jayashree, ADM N M Mehrali, ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Vettam news, Malappuram.